Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തതായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് 140 രൂപയുടെ കാന്ത വർക്കിന്റെ മെറ്റീരിയൽസ് ആണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിലുള്ള കാന്ത വർക്കാണ് ഇന്ന് കാണിക്കുന്നത്. കണ്ടോ, ഇതുപോലെയുള്ള സ്റ്റിച്ചിങ് വരുന്നതാണ്, ലൈനായിട്ടുള്ള സ്റ്റിച്ചിങ്. ഇതാണ് കാന്ത വർക്ക് മെറ്റീരിയൽസിന്റെ പ്രത്യേകത. 42 44 ഇഞ്ച് വീതിയാണ്, സാരി വിട്ടാണ്. ഇത് ധാരാളമായിട്ട് ഇവിടെ സാരിക്കൊക്കെ മുറിച്ച് പോകുന്നുണ്ട്. 5.5 മീറ്റർ മുറിച്ച സാരിയായി ടോപ്പിന് എല്ലാറ്റിനും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 140 രൂപ. അടുത്ത 140 രൂപയുടെ ഐറ്റമാണ്. കാന്ത വർക്ക് തന്നെയാണ്, സെയിം തന്നെ എല്ലാറ്റിനും സാരിക്ക് ടോപ്പിന് എല്ലാറ്റിനും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. 42 44 ഇഞ്ച് വീതിയാണ്, സാരി വിത്താണ്. മീറ്ററിന് 140 രൂപ. അടുത്ത കളറ് മീറ്ററിന് 140 രൂപ. 42 44 ഇഞ്ച് വീതി, സാരി വിത്ത്. ഇത് ഒരു പീക്കോക്ക് ഗ്രീൻ ആണ് കളറ്. കറക്റ്റായിട്ട് ക്യാമറയിൽ കാണുന്നുണ്ട്. മീറ്ററിന് 140 രൂപ. കോട്ടണില് കാന്ത വർക്കാണ്. അടുത്ത ഡിസൈൻ, അടുത്ത ഡിസൈൻ എല്ലാം നല്ല സൂപ്പർ കളേഴ്സാണ് വന്നിരിക്കുന്നത്. അടുത്തത് 150 രൂപയുടെ കാന്ത വർക്കാണ്. മെറ്റീരിയലിൽ ചെറിയ ചെറിയ മാറ്റങ്ങളോടെയാണ് ഈ വർക്ക് വരുന്നത്. മീറ്ററിന് 150 രൂപ. ഇതും മീറ്ററിന് 150 രൂപ. കണ്ടോ, ഇതുപോലെയാണ് തയ്ക്കേണ്ടത്. ഇതുപോലെ തയ്ച്ചാലാണ് നല്ല ഭംഗിയാവുക. 150 രൂപയുടെയാണ്. ഇത് മീറ്ററിന് 160 രൂപയുടെയാണ്. കാന്ത വർക്കാണ്. മീറ്ററിന് 160 രൂപ. ഇത് സാരിക്ക് ടോപ്പിന് എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകാൻ പറ്റുന്ന ഐറ്റമാണ്. മീറ്ററിന് 160 രൂപ. അടുത്തായിട്ട് ഞാൻ കാണിക്കാൻ പോകുന്നത് കോട്ടൺ മെറ്റീരിയൽസ് ആണ്. ചൂടുകാലമായപ്പോൾ ഒത്തിരി പേര് കോട്ടൺ മെറ്റീരിയൽസ് അഫോർഡബിൾ പ്രൈസിലുള്ള കോട്ടൺ മെറ്റീരിയൽസ് ചോദിക്കുന്നുണ്ട്. സിക്സ് ആഗ് ഡിസൈനുള്ള കോട്ടൺ മെറ്റീരിയലാണ്. മീറ്ററിന് 140 രൂപ. ഇതൊരു മുന്തിരി കളറ് വൈറ്റ് കോമ്പിനേഷനാണ്. സിക്സ് ആഗ് ആയിട്ടുള്ള ഡിസൈനാണ്. മീറ്ററിന് 140 രൂപ. സാരി വിത്താണ്. 42 44 ഇഞ്ച് വീതിയാണ്. അടുത്ത സിക്സ് ആഗ് ഡിസൈൻ തന്നെയാണ്. ഒരു വയലറ്റ് വൈറ്റ് കോമ്പിനേഷനാണ്. മീറ്ററിന് 140 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്, സാരി വിത്താണ്.
അടുത്ത ഡിസൈൻ റെഡ് വൈറ്റ് കോമ്പിനേഷനാണ്. എല്ലാം നല്ല കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. ഇത് സാരിക്കും ടോപ്പിനും എല്ലാറ്റിനും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. സാരി ബ്ലൗസിന് കൊണ്ടുപോകാറുണ്ട്, എല്ലാറ്റിനും കൊണ്ടുപോകണ ഐറ്റമാണ്. മീറ്ററിന് 140 രൂപ. അടുത്ത ഡിസൈൻ 140 രൂപയുടെ തന്നെ വേറൊരു ഡിസൈനാണ്. ഇതും സാരി വിത്താണ്. 42 44 ഇഞ്ച് വീതിയാണ്. അടുത്തത് ബാട്ടിക് പ്രിന്റ് ആണ്. മീറ്ററിന് 140 രൂപയുടെ ഐറ്റം തന്നെയാണ്. നല്ല കളേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് കളേഴ്സ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് 140 രൂപ. സാരി വിത്താണ്. 42 44 ഇഞ്ച് വീതിയാണ്. അതിൻ്റെ തന്നെ വേറൊരു കളറാണ്, ബ്ലൂ കോമ്പിനേഷനാണ്. എല്ലാം നല്ല കളർ കോമ്പിനേഷൻസ് ആണ്. മീറ്ററിന് 140 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. അടുത്തത് ഗ്രീൻ ബ്ലാക്ക് കോമ്പിനേഷൻ. 42 44 ഇഞ്ച് വീതി തന്നെയാണ്. സാരി വിത്താണ്. ഇത് സാരിക്ക് ടോപ്പിന് എല്ലാറ്റിനും എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന ഐറ്റാണ്. നൈറ്റിക്ക് എല്ലാറ്റിനും കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു റേറ്റ് ആണ്. മീറ്ററിന് 140 രൂപ. അടുത്തത് മെറൂൺ യെല്ലോ കോമ്പിനേഷനാണ്. കറക്റ്റായിട്ട് തന്നെ വീഡിയോയിൽ കാണുന്നുണ്ട്. മീറ്ററിന് 140 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. അടുത്തത് 120 രൂപയുടെ കോട്ടൺ മെറ്റീരിയലാണ്. 42 44 ഇഞ്ച് വീതി തന്നെയാണ്. മീറ്ററിന് 120 രൂപ. ബ്ലാക്കിൽ ഇതുപോലുള്ള ഡോട്ട്സ് പോലുള്ളൊരു ഡിസൈനാണ്. അടുത്ത കളർ കോമ്പിനേഷൻ നല്ലൊരു പിങ്ക് വൈറ്റ് കോമ്പിനേഷനാണ്. മീറ്ററിന് 120 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിത്താണ്. സാരിക്കും ടോപ്പിനും എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകുന്ന ഐറ്റാണ്. മീറ്ററിന് 120 രൂപ. നല്ലൊരു പിങ്ക് വൈറ്റ് കോമ്പിനേഷനാണ്. അടുത്ത ഡിസൈൻ 120 രൂപ തന്നെയാണ്. 42 44 ഇഞ്ച് വീതിയാണ്. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. നല്ല കോട്ടൺ മെറ്റീരിയൽസ് ആണ്. അടുത്തത് 110 രൂപയുടെ ഒരു മെറ്റീരിയലാണ്. ഇതുപോലെ ലൈനായിട്ടാണ് വരുന്നത്. കോട്ടൺ മെറ്റീരിയലാണ്. മീറ്ററിന് 110 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. തയ്ക്കുമ്പോൾ ഇതുപോലെ തയ്ച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. ഇത്രയാണ് ഇന്ന് ഞാൻ കാണിക്കുന്ന കോട്ടൺ മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.